ഹലോ, ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലാണ്. ഇതുണ്ടോ കപ്പൽ? ഇത്രയും അടുത്തൂടെ പോകുന്ന ഒരു പോർട്ട് നമുക്ക് ഇന്ത്യയിൽ വേറെ ഒരിടത്തും കാണാൻ പറ്റത്തില്ല. ഇത്രയും അടുത്ത് കപ്പൽ പോകുന്ന നമുക്ക് നിന്ന് കാണാവുന്നൊരു സ്ഥലം. ഇതുണ്ടോ, കൊച്ചി തുറമുഖത്ത് നിന്ന് കപ്പൽ പോകുന്നതാണ് ഈ കാണുന്നത്.
ഉം.
അഴിമുഖമാണിത്. എത്ര മനോഹരമാണെന്ന് നോക്കിയ കാഴ്ച. നമുക്ക് വേറൊരു തുറമുഖത്ത് പോയാലും ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റില്ല. ഇത്രയും അടുത്ത് കടൽ തീരത്ത് നിന്ന് കപ്പലുകൾ പോകുന്ന കാഴ്ച.
ദാ നോക്കി, ആ ദൂരെ ആ വെളിച്ചം കാണുന്നത് കണ്ടോ? അതാണ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. വലിയ യാത്രാ കപ്പലുകളൊക്കെ കൊച്ചിയിൽ എത്തുമ്പോൾ അത് കാണാൻ വേണ്ടി ധാരാളം വിനോദസഞ്ചാരികളൊക്കെ ഈ കടൽ തീരത്ത് എത്താറുണ്ട്. ഞാൻ എത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് വെട്ടത്തിന് ഇച്ചിരി കുറവുണ്ട്. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. കുറച്ചുകൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ക്ലിയറായിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. ദാ ആ കാണുന്നതാണ് ചീനവല.